നമസ്കാരം. തന്റെ പിഞ്ചോമനയെ കണ്ട് കൊതി തീരും മുൻപാണ് അനുശേഖറിനെ ട്രെയിൻ അപകടത്തിന്റെ രൂപത്തിൽ വിധി തട്ടിയെടുത്തത്. തമിഴ്നാട്ടിലെ തിരുച്ചി വിരുത് നഗറിൽ ട്രെയിനിന്റെ അടിയിൽപ്പെട്ടാണ് മലയാളിയായ സ്റ്റേഷൻ മാസ്റ്റർ അനുവെന്ന Anushekhar മരിച്ചത്. മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്ന അനുവിന്റെ മരണം ആർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അഞ്ചു വർഷമായി റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററായി ജോലി ചെയ്യുന്ന അനു എല്ലാ ആഴ്ചയും മാതാപിതാക്കളെയും ഭാര്യയും മകനെയും കാണാനെത്തും. വെറും നാല് മാസം മാത്രമാണ് മകന്റെ പ്രായം. അതുപോലെ രണ്ട് ദിവസം മുമ്പ് അവധിക്കെത്തിയതാണ് അനു. കർഷകനായ ചന്ദ്രശേഖരൻ നായരുടെയും അനിതയുടെയും ഇളയ മകനായ അനു സ്കൂൾ തലം മുതൽ പഠനത്തിൽ മിടുക്കനായിരുന്നു. ഒപ്പം നാട്ടിലെ ഒരു പൊതുപ്രവർത്തകനും. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. റെയിൽവേ, പി എസ് സി എന്നിവയടക്കം സർക്കാർ സർവീസിലേക്കുള്ള നിരവധി പരീക്ഷകൾ എഴുതിയ Anushekhar ആദ്യം റെയിൽവേ ലാസ്റ്റ് ഗ്രേഡായും പിന്നീട് റെയിൽവേ ജോലി ഉപേക്ഷിച്ച് പി എസ് സി വഴി ഗ്രാമപഞ്ചായത്ത് ക്ലർക്കായും ജോലി ചെയ്തു. അഞ്ച് വർഷത്തിന് മുമ്പ് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് പരീക്ഷ എഴുതി സ്റ്റേഷൻ മാസ്റ്ററായി. ഒന്നര വർഷങ്ങൾക്ക് മുമ്പാണ് Anushekhar അരുണിമയെ വിവാഹം കഴിച്ചത്. തമിഴ്നാട്ടിലെ തിരുശിവിരുത് നഗറിൽ ട്രെയിനിന്റെ അടിയിൽപ്പെട്ടാണ് മലയാളിയായ സ്റ്റേഷൻ മാസ്റ്റർ Anushekhar മരിച്ചത്. ട്രെയിനിലേക്ക് ഓടിക്കയറുന്നതിനിടയിൽ ട്രാക്കിലേക്ക് വീണായിരുന്നു മരണം. അവധിക്ക് ശേഷം ബുധനാഴ്ച വൈകിട്ടാണ് കല്ലുകൊടിയിലെ ജോലി സ്ഥലത്തേക്ക് അദ്ദേഹം മടങ്ങിയത്. ഒറ്റശേഖരമംഗലം ആര്യങ്കോട് വീട്ടിൽ കർഷകനായ ചന്ദ്രശേഖരൻ നായർ അനിതാ ദമ്പതികളുടെ ഇളയ മകനാണ് അനു.